2025-ലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെയും അതുപോലെ തന്നെ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും വളരെ ഗൗരവപൂർവ്വം നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ദിവസം അതുകൊണ്ട് തന്നെ വിജയ ദിവസമായിട്ടോ ആത്മാഭിമാനത്തിന്റെ ദിവസമായിട്ടോ അതല്ലെങ്കിൽ ആവേശത്തിന്റെ ദിവസമായിട്ടോ നമുക്ക് കണക്കാക്കാം. നമ്മുടെ എല്ലാം ബഹുമാന്യനായ നേതാവ്, ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ rahul gandhi ഈ വേദിയിൽ എത്തുമ്പോൾ നമ്മുടെ വിജയത്തിന്റെ ആഘോഷത്തോടൊപ്പം അടുത്ത വിജയത്തിലേക്കുള്ള കാൽ ചുവടുവെപ്പ് കൂടിയായി മാറുമെന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. സ്നേഹിതരെ, നമുക്കറിയാം, ആനുകാലികമായിട്ടുള്ള കേരള രാഷ്ട്രീയം വളരെ കൃത്യമായി വിലയിരുത്തി മുന്നോട്ട് പോകുന്നവരാണ് കേരളത്തിലെ ബഹുഭൂരിഭാഗം വരുന്ന കേരളത്തിലെ പൊതുസമൂഹമെന്ന് നമുക്കറിയാം. ഇന്ന് ലോകത്തിന്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളുടെ ശ്രേണിയിൽ ഏറ്റവും മുന്നിലുള്ള ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണം കട്ട CPM-ന് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഒരു സാധ്യതകളും കേരളത്തിൽ കൊടുക്കാതിരുന്നത് പോലെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പില് ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും കോൺഗ്രസിന്റെയും വലിയ മുന്നേറ്റത്തിലൂടെ CPM-ന്റെ ഈ കള്ളത്തരത്തിന്, അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന CPM-ന്റെ രാഷ്ട്രീയത്തെ ഒറ്റപ്പെടുത്തണമെന്നാണ് എനിക്ക് വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തുവാനുള്ളത്. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ കൃത്യമായിട്ടുള്ള മാനിഫെസ്റ്റോ തയ്യാറാക്കിയിരുന്നു. നമ്മൾ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് സാധാരണ ജനങ്ങൾക്ക് വേണ്ടി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മഹാത്മാഗാന്ധി വിഭാവനം ചെയ്തിട്ടുള്ള ഗ്രാമസ്വരാജ് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ഒട്ടേറെ കാര്യങ്ങൾ ജനങ്ങളുമായി സംവദിച്ചാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വന്നിട്ടുള്ളത്. ഞാൻ പ്രിയപ്പെട്ടവരെ ഓർമ്മപ്പെടുത്തുന്നു, ജനങ്ങൾക്ക് അവരുടെ പ്രയാസങ്ങളെ ചേർത്ത് പിടിക്കുന്ന തരത്തിലുള്ള സാധാരണക്കാരുടെ വിഷയങ്ങൾ ഏറ്റെടുക്കുന്ന പദ്ധതികൾക്ക് രൂപം നൽകി ജനങ്ങളുടെ മനസ്സിലേക്ക് കയറി പറ്റാൻ നമുക്ക് കഴിയണം. നിങ്ങൾക്കെല്ലാവർക്കും അതിന് കഴിയുമെന്നുള്ള ശുഭപ്രതീക്ഷയാണ് നമുക്കുള്ളത്. CPM-ന് കേരളത്തിൽ ഇന്ന് രാഷ്ട്രീയം പറയാൻ കഴിയുന്നില്ല. CPM എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ന് വർഗീയത പറഞ്ഞുകൊണ്ടാണ് കേരളത്തിലെ ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നത് തന്നെ. ഇന്നത്തെ ദിവസം നമ്മൾ കണ്ടല്ലോ, മന്ത്രി സജി ചെറിയാൻ ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ളൊരു മന്ത്രിയാണ്. മന്ത്രി സജി ചെറിയാൻ ഇന്ത്യൻ ഭരണഘടനയെ തള്ളിപ്പറഞ്ഞിട്ടുള്ളയാളാണ്. ഒരു തവണ മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കേണ്ടി വന്നിട്ടുള്ളയാളാണ്. ഇന്ത്യൻ ഭരണഘടനയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കുന്തവും കുടച്ചക്രവും എന്ന് പറഞ്ഞ അതേ സജി ചെറിയാൻ ഇന്നത്തെ പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കണമെന്ന് അഭിപ്രായപ്പെടുവാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നു. എന്താണ് പറഞ്ഞത്? വിജയിച്ചു വന്ന ആളുകളെ ജാതിയുടെ പേരില്, അതല്ലെങ്കിൽ വിജയിച്ചു വന്ന ആളുകളുടെ പേര് നോക്കിക്കൊണ്ട് അവരുടെ ജാതിയിലേക്ക് വിരൽ ചൂണ്ടുന്ന തരത്തിൽ ഇന്ത്യയിലെ ജനാധിപത്യത്തെ പോലും ഇന്ന് തകർക്കുന്ന തരത്തിലുള്ള പ്രസ്താവനയാണ് സജി ചെറിയാൻ നടത്തിയിട്ടുള്ളത്. ഇത് CPM ആകമാനം നടത്തുന്ന പ്രസ്താവനകളാണ്. കക്ഷി രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ കാര്യങ്ങൾ ജനങ്ങളുമായി സംവദിക്കുന്നതിന് പകരമായി വികസന കാര്യങ്ങൾ പറയുന്നതിനപ്പുറമായിട്ട് ജാതീയമായി കേരളത്തിലെ ജനതയെ പല കഷ്ണങ്ങളാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങളുമായി CPM പോകുമ്പോൾ RSSന്റെ വർഗീയ രാഷ്ട്രീയം നമ്മൾ കാണാതെ പോകരുത്. CPM അതുപോലെ തന്നെ BJPയും എന്ന് ഒരു നാണയത്തിന്റെ ഇരുപുറങ്ങളുമായി മാറിയിരിക്കുന്നു. കോഴിക്കോട് കോർപ്പറേഷനില് BJPക്ക് ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഇല്ലാതെ പോയപ്പോൾ CPM ഏത് രീതിയിലാണ് അവരെ സഹായിച്ചത് എന്ന് നമ്മൾ കണ്ടു. ദീർഘമായി ഒരു കാര്യത്തിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. എന്നെ സംബന്ധിച്ച് ഒരു കാര്യത്തിലുള്ള ഒരു വിശദീകരണം കൂടി നൽകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ പിതാവ് കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് മരണപ്പെട്ടിട്ടുള്ളത്. ആ പിതാവിന്റെ വിയോഗവുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് CPM-ന്റെ ഹാൻഡിലുകളിൽ നിന്ന് ഒരു വാർത്ത വരുന്നത്. സർജിക്കൽ സ്ട്രൈക്ക് ഷാനിമോൾ CPM-ലേക്ക് എന്ന് പറഞ്ഞുള്ള ഒരു വാർത്ത കണ്ടു. നമ്മൾ അതിന്റെ പിന്നാലെ പോയി. CPM എന്ന് പറയുന്ന പാർട്ടിയുടെ AKG സെന്ററിൽ നിന്ന് നിയന്ത്രിക്കുന്ന രണ്ട് ഹാൻഡിലുകളിൽ നിന്നാണ് കോൺഗ്രസിനെ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് മരണം വരെ congress ആയിരിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന എന്നെ പോലെ ഒരാളെ CPM-ലേക്ക് പോകുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ കണ്ടു 2 ദിവസക്കാലം അത് ചടങ്ങുകൾക്ക് ശേഷം കൃത്യമായിട്ട് പോലീസിൽ പരാതി നൽകിക്കൊണ്ട് ആരാണോ ഇത്തരത്തിൽ CPM-ൽ പോകുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും വലിയ അപമാനമാണ് എന്നുള്ളത് കൊണ്ട് ആ അപമാനത്തിനെതിരെ, ആ അപകീർത്തിക്കെതിരെ ഞാൻ പരാതി നൽകി. പരാതിയിൽ രാഷ്ട്രീയമായ സമ്മർദ്ദങ്ങളുണ്ടെങ്കിലും ആ പരാതിയിന്മേൽ പോലീസ് കേസെടുത്തില്ലായിരുന്നെങ്കിൽ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നുള്ള കർശനമായിട്ടുള്ള നിർദ്ദേശത്തെ തുടർന്ന് ഒരു FIR ഇട്ടു. നാം ആലോചിക്കേണ്ടത് ഈ CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഇതെന്തു പറ്റിപ്പോയി? ആ പാർട്ടിയിലെ അപജയങ്ങളെ കണ്ടുകൊണ്ട്, അഴിമതി കണ്ടുകൊണ്ട്, സ്വർണ്ണക്കൊള്ള, നമുക്കറിയാം ദൈവത്തെ പോലും വെറുതെ വിടാത്ത CPM-ന്റെ നിലപാടുകൾ കണ്ടുകൊണ്ട് ഒട്ടേറെ ആളുകൾ ഇന്ത്യൻ നാഷണൽ congress എന്ന മഹത്തായ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുന്നു. ബഹുമാനിയായ ഐഷ പോറ്റി ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ അവരെ സത്യത്തിൽ ആത്മാർത്ഥമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ത്യൻ നാഷണൽ congress എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ നിലപാടുകൾ മനസ്സിലാക്കിക്കൊണ്ട് മതേതര ജനാധിപത്യ മൂല്യങ്ങൾ അധിഷ്ഠിതമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തണമെന്നുള്ള ഒറ്റ ചിന്തയുടെ അടിസ്ഥാനത്തിൽ കോൺഗ്രസിലേക്ക് കടന്നു വന്നപ്പോഴ് CPM നേതാക്കന്മാര് ഗോവിന്ദൻ മാഷ് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത് വർഗവഞ്ചകയാണെന്നാണ്. ഇവിടെ ശ്രീ K Muraleedharan അവർ പറഞ്ഞു, എന്തുകൊണ്ടാണ് S Rajendran എന്ന് പറയുന്ന മുൻ MLA BJP-യിലേക്ക് പോയപ്പോ വർഗവഞ്ചനയാണ് എന്ന് പറയാൻ അവർ തയ്യാറാവാത്തത്? അവരെ സംബന്ധിച്ചിടത്തോളം CPM-ഉം BJP-യും ഒരേ തൂവൽ പക്ഷികളായതുകൊണ്ട് BJP-യിലേക്ക് പോയപ്പോ ഒരഭിപ്രായം പോലും പറയാൻ CPM-ന്റെ ആളുകൾ തയ്യാറാകുന്നില്ല. CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഇന്ന് കൃത്യമായിട്ട് ജനങ്ങളോട് സംവദിക്കാൻ കഴിയുന്നില്ല. അവര് ദേശീയ തലത്തില് നരേന്ദ്രമോദിക്ക് മുന്നിൽ മുട്ടുമടക്കിക്കൊണ്ട് ജോൺ ബ്രിട്ടാസിനെ പോലെയുള്ള പാലങ്ങളെ സൃഷ്ടിച്ചുകൊണ്ട് CPM-ഉം BJP-യും ഒറ്റക്കെട്ടാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ വളരെ ജാഗരൂകരായിരിക്കണം. വർഗീയതക്കെതിരെ അതിശക്തമായ നിലപാടുകൾ എടുത്തുകൊണ്ട് ഇന്ത്യൻ നാഷണൽ congress എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനത്തിന് നെഹ്റുവിയൻ പ്ലാറ്റ്ഫോമിൽ ഉറച്ചു നിന്നുകൊണ്ട് മതേതര ജനാധിപത്യ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.